കുറച്ച് ദിവസങ്ങളായിട്ട് നല്ല മഴയൊക്കെ പെയ്തുകൊണ്ടിരിക്കുകയല്ലേ. ആ സമയത്ത് നമ്മുടെ റോസ് ചെടികളൊക്കെ ഇങ്ങനെ മഴയത്തൊക്കെ വെക്കാൻ പറ്റുമോയെന്ന് കുറച്ച് പേർക്കെങ്കിലുമൊക്കെ ഒരു ഡൗട്ടല്ലേ. നമ്മുടെ ചെടികളിങ്ങനെ മഴയത്ത് വെക്കുന്നതുകൊണ്ടൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കൊടുത്താൽ മാത്രം മതി. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം പ്രിയേട്ടാ. മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ പൂത്തൊട്ടിക്കകത്ത് ഇങ്ങനെ വെള്ളമൊക്കെ നിൽക്കുന്നത് സാധാരണയല്ലേ. പക്ഷേ മഴ തോർന്നിട്ട് നമുക്കിതിനകത്ത് വെള്ളം കെട്ടി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഡ്രൈനേജ് ഹോളൊക്കെ ഒന്ന് ഓപ്പണാക്കി കൊടുക്കുക. അങ്ങനെ ചെയ്തിട്ടും വെള്ളം പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്കിത് മൊത്തത്തിലൊന്ന് റിപ്പോർട്ട് ചെയ്യേണ്ടി വരലുണ്ട് കേട്ടോ.
മഴക്കാലത്തല്ലേ നമ്മുടെ ചെടിയിൽ ഇങ്ങനെ ഒരുപാട് ഇങ്ങനെ ലീഫൊക്കെ ഇങ്ങനെ മഞ്ഞളിച്ച് പോകാറുള്ളത്. അപ്പോൾ അങ്ങനെയാണ് സമയത്തായാലും കംപ്ലീറ്റ് കൊഴിഞ്ഞ് നമ്മുടെ പൂത്തൊട്ടിക്കകത്ത് തന്നെയല്ലേ വീഴുക. അപ്പോൾ അതെല്ലാം എടുത്ത് മാറ്റുകയാണ് ആദ്യം വേണ്ടത്. ഇല്ലെങ്കിൽ ഫംഗൽ ബാധ വരാനൊക്കെ നല്ല ചാൻസ് ഉള്ളതാണ്.
അതല്ലാതെ നമുക്കിങ്ങനെ ഒരുപാട് ഇങ്ങനെ കളകളൊക്കെ വന്നിട്ടുണ്ടാവില്ലേ, അതൊക്കെ നമ്മൾ പറിച്ച് മാറ്റിയതിന് ശേഷം നമുക്കിങ്ങനെ ചെറുതായിട്ടൊന്ന് മണ്ണൊന്ന് ഇളക്കി കൊടുക്കുക. ഇങ്ങനെ ഇളക്കുന്ന സമയത്ത് റൂട്ടിലൊന്നും അധികം തട്ടാത്ത വിധത്തിൽ വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ ചെയ്യുമ്പോൾ വേറൊരു ഗുണമുണ്ട് കേട്ടോ. നമുക്കിങ്ങനെ മഴയൊക്കെ പെയ്യുന്ന സമയത്ത് ഇങ്ങനെ വെള്ളം കെട്ടി നിൽക്കാതെ മൊത്തം ഇങ്ങനെ വാർന്നു പോവുകയും ചെയ്യും. അതുപോലെ ഈ ഒരു സമയത്ത് നമ്മളിങ്ങനെ തേയില വേസ്റ്റും ഉള്ളിത്തൊലിയും അങ്ങനെയൊന്നും ഇടാതിരിക്കുന്നതായിരിക്കും കേട്ടോ ഏറ്റവും നല്ലത്. ഫംഗൽ ബാധയൊക്കെ വരാൻ നല്ലൊരു ചാൻസ് ഉള്ളൊരു ടൈമാണ്. അഥവാ നമുക്കിത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഏതെങ്കിലും ഒരു ഫംഗിസൈഡ് ഇങ്ങനെ സാഫ് പോലുള്ളത് അങ്ങനെ എന്തെങ്കിലും ഒന്ന് അടിച്ചു കൊടുക്കുന്നതും ഒഴിച്ചു കൊടുക്കുന്നതൊക്കെ ഏറ്റവും നല്ലതായിരിക്കും. മണ്ണൊക്കെ ഒന്ന് നന്നായി ഇളക്കിയതിന് ശേഷം നമുക്കിതിലിങ്ങനെ എന്തെങ്കിലും വളമൊക്കെ ഇട്ട് കൊടുക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഇടുന്നത് നമ്മൾ ചാണകവും എല്ലുപൊടിയും വേപ്പ് പിണ്ണാക്കും കൂടിയിട്ടുള്ള മിക്സാട്ടോ. നമുക്കിതുപോലെ ഇങ്ങനെ കട്ടിയായിട്ടുള്ള വളങ്ങൾ വേണം ഈ മഴ സമയത്തൊക്കെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു സമയങ്ങളിൽ നമ്മളിങ്ങനെ ലിക്വിഡായിട്ടുള്ള ഫെർട്ടിലൈസറൊന്നും ഒഴിക്കാതിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഞാൻ ഈ മഴക്കാലത്ത് അധികം വളങ്ങളൊന്നും ചെയ്യാറില്ല കേട്ടോ. നമ്മൾ ഈ ഒരു ചാണകപ്പൊടിയും എല്ലുപൊടിയും വേപ്പ് പിണ്ണാക്ക് ആ ഒരു മിക്സ് മാത്രമാണ് എപ്പോഴും ഇട്ട് കൊടുക്കാറുള്ളത്. അതുപോലെ ഇങ്ങനെ ഫ്ലവറിങ് ബൂസ്റ്ററോ അങ്ങനെയൊന്നും ചെയ്യലില്ല കേട്ടോ. പിന്നെ നമ്മൾ മെയിനായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം പറയുന്നത് ഇങ്ങനെ കമ്പൊക്കെ ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. ഇതിപ്പോൾ ഞാനിവിടെ ചെയ്യണത് നല്ല ഹാർഡ് പ്രൂണിങ് തന്നെയാണ് കേട്ടോ ചെയ്യണത്. നമുക്ക് മഴക്കാലത്ത് ആണ് ഏറ്റവും നല്ലത് ഇങ്ങനെ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിത് മൊത്തത്തിൽ നല്ലോണം താഴ്ത്തി വെച്ചിട്ട് തന്നെയാണ് കേട്ടോ കട്ട് ചെയ്ത് കൊടുക്കലുള്ളത് എപ്പോഴും. അതുപോലെ നമ്മളിങ്ങനെ പ്രൂൺ ചെയ്തതിന് ശേഷം ഡയറക്റ്റ് മഴയത്തൊക്കെ വെക്കാൻ പറ്റുമോ ചിലർക്കൊരു ഡൗട്ട് ഉണ്ടാവില്ലേ. അങ്ങനെ ചെയ്യുന്നതുകൊണ്ടൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. നമുക്കിങ്ങനെ ചെടി ചീഞ്ഞു പോവുകയോ അതേപോലെ ഇങ്ങനെ കമ്പ് ഉണങ്ങി പോവുകയോ അങ്ങനെയൊന്നും ഒരു വിഷയം ഉണ്ടാവില്ല. പുതിയ ഒരുപാട് ഇങ്ങനെ ബ്രാഞ്ചുകളൊക്കെ ഇങ്ങനെ വരലുണ്ട് കേട്ടോ. നല്ല ചെടി നല്ല ഹെൽത്തി ആയിട്ട് തന്നെ അങ്ങനെ നിൽക്കലുണ്ട്. ഇതാണ്ട് ഇതിപ്പോൾ ഞാനിപ്പോൾ ഇതുപോലെ ഇങ്ങനെ എല്ലാതും ഇതേപോലെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക ചെയ്തിരിക്കുന്നത്. അതുപോലെ നമ്മുടെ പ്ലാന്റ് എപ്പോഴും നല്ല സൂര്യപ്രകാശമൊക്കെ കിട്ടുന്ന ഭാഗത്തന്നെ വെക്കാൻ വേണ്ടി നോക്കണം. അപ്പോൾ നമുക്ക് ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ തന്നെ നമ്മൾ ഈ മഴയത്ത് നമുക്ക് നമ്മുടെ പ്ലാന്റിനെ ഈസി ആയിട്ട് കൊണ്ടുപോകാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ കുഞ്ഞു വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Okay, bye.